അപ്പം നാരങ്ങ പൊളിയാണ്.
സൂപ്പറാ.
അപ്പം ഇത് നമ്മുടെ പ്രേക്ഷകർക്ക് പറയാനുള്ളത് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കല്ലേ?
ആ, തീർച്ചയായും കുടിക്കാം.
എങ്ങനെയുണ്ട് മോരും വെള്ളം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
പിന്നെ അടിപൊളിയല്ലയോ?
ഹായ് ഫ്രണ്ട്സ്, രാഹുലാണ്. അപ്പം ഞാനൊരു യാത്രയിലായിരുന്നു. യാത്ര എന്ന് പറയുന്നത് നമ്മുടെ ചക്കുവള്ളി, അതായത് കുണ്ടറ ചക്കുവള്ളിയിൽ നിന്ന് ഞാൻ കരുനാഗപ്പള്ളിയിലോട്ട് പോകുന്ന വഴിയായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നാമത്തെ കാര്യം നമുക്കറിയാം നല്ല ചൂടാണ് അടിക്കുന്നത്. അപ്പം ഒരു നാരങ്ങ വെള്ളം അല്ലെങ്കിൽ ഒരു മോരും വെള്ളം കുടിക്കാനായിട്ട് ഞാൻ ഒന്ന് ഒതുക്കി നിർത്തിയാണ്. നമ്മൾ ചക്കുവള്ളിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ KCT junction അടുത്തായിട്ടൊരു ചേച്ചി ബാക്കിൽ തന്നെ ഉണ്ട്. അപ്പം മോരും വെള്ളവും നാരങ്ങ വെള്ളമൊക്കെ ചെയ്ത് വിൽക്കുന്നൊരു കാഴ്ച ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ സൈഡ് ഒതുക്കി നിർത്തിയത്. വന്നപ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു മോരും വെള്ളത്തിൻ്റെയൊക്കെ നമുക്ക് രുചി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമസ്കാരമുണ്ട്.
ഓ, നമസ്കാരം.
അപ്പം ഞാൻ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പം സ്ഥിരം പോകുന്നതാണ്. ഇതിനുമുമ്പ് ഞാൻ കണ്ടപ്പോൾ തണ്ണിമത്തൻ ജ്യൂസായിരുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് ഇപ്പം കൂടുതലും നാരങ്ങ വെള്ളം, മോരും വെള്ളം, അപ്പം അത് തന്നെയാണ് ഇപ്പം ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്.
ഓ, മോരും വെള്ളം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, അതെ.
അപ്പോൾ നമുക്കിപ്പം നിലവിൽ നമുക്ക് എന്തൊക്കെയാണ് നമുക്ക്
മോരും വെള്ളമുണ്ട്, നാരങ്ങാ വെള്ളമുണ്ട്, തണ്ണിമത്തൻ ജ്യൂസുണ്ട്.
നാരങ്ങ വെള്ളമുണ്ട്, മോരും വെള്ളമുണ്ട്, തണ്ണിമത്തനുമുണ്ട്.
മോരും തണ്ണിമത്തൻ്റെ. ആ, ഇന്നെടുത്തില്ലെന്നേ ഉള്ളൂ.
പിന്നെ എടുത്തിട്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാരൊക്കെ വരുവാണെങ്കിൽ തണ്ണിമത്തനും ഉണ്ട് നമുക്ക്.
ഓ,
ഓക്കെ, അപ്പോൾ എന്താണ് സ്പെഷ്യലായിട്ട് നമുക്ക് എന്താണ് മോരും വെള്ളത്തിലും നാരങ്ങ വെള്ളത്തിലൊക്കെ ചെയ്യുന്നത്? നമ്മൾ സ്പെഷ്യലായിട്ടുള്ള രഹസ്യക്കൂട്ടുകൾ വല്ലതും ഉണ്ടോ?
കൂട്ടുണ്ട്.
ആ, നമ്മൾ പുറത്ത് പറയുന്നില്ല. അത് എനിക്കിവിടെ വന്നപ്പോൾ കാണാൻ പറ്റും നല്ല തിരക്കാണ്. അപ്പം സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടല്ലേ?
ആ, ഉണ്ട്.
സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അതിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് തോന്നുന്നു ഇപ്പം മോരും വെള്ളത്തിനാണ്.
മോരും വെള്ളം.
അപ്പോൾ നമുക്കൊരു ജസ്റ്റ് മോരും വെള്ളം കൊടുത്താലോ?
ഓ
എനിക്ക് തണുപ്പ് വേണ്ട, തണുക്കാത്ത മോര് മതി.
ഓ,
കാര്യം കോട്ടയം വിഷയമാണ്. അപ്പം നമ്മൾ തണുക്കാത്ത മോര് നമ്മൾ യൂസ് ചെയ്യും. ഇവിടെ ഇങ്ങനെ എത്ര മണി തൊട്ടാ ചേച്ചി തുറക്കുന്നത്? രാവിലെ
രാവിലെ 8 മണിയാകുമ്പം വരും. 5 മണി, 5 മണി വരെ.
8 മണിയാകും വരും, വൈകിട്ട് 5 മണി വരെ. ഇതൊന്നും പൊതുവേ നമ്മൾ ഈ ഒരു ചേച്ചി നിൽക്കുന്ന സ്ഥലത്ത് നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്.
തണുപ്പുണ്ട്.
അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇടാനും സൗകര്യമുണ്ട്.
ഉണ്ട്.
നമ്മൾ അതിനുമുമ്പ് ഇപ്പം നമ്മൾ ഗ്ലാസ് എടുത്ത് അതിനകത്ത് ആദ്യം ഇട്ടത്
ഇഞ്ചി, മുളക്,
ഇഞ്ചിയാണ്, മുളക്. അത് നമ്മളൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു കൂട്ടാണ് അല്ലേ?
ആ, ഉള്ളി ചതച്ചത്, കൊച്ചുള്ളി ചതച്ചതിട്ട്, ഉപ്പ്,
അതിട്ടു. പിന്നെ കൊച്ചുള്ളി ചേർത്ത്, പിന്നെ ഇത് ഉപ്പ്. അപ്പം ഉപ്പിട്ടു. നമ്മൾ അതിനകത്ത് ചേർത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തു. അതിനകത്ത് ഇനി നമ്മൾ ഇടാൻ പോകുന്ന അച്ചാറാണല്ലേ, മാങ്ങ അച്ചാറാണല്ലേ?
മാങ്ങ അച്ചാർ.
സെറ്റാണ്. നമ്മൾ ഈ ഒരു ചൂടിന് പറ്റിയൊരു സംഭവമാണ്.
അപ്പോൾ ഇവിടെ നമുക്ക് തണുത്ത മോര് വേണോ? തണുത്ത മോരും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എനിക്കിപ്പം തണുപ്പ് വേണ്ട കാര്യം നമ്മുടെ ഈ ഒരു കാലാവസ്ഥയ്ക്ക് തണുപ്പ് എനിക്ക് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ തണുക്കാത്ത മോരാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളെ മോരും വെള്ളമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്കുള്ള മോരും വെള്ളം റെഡിയായി. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്കുള്ള മോരും വെള്ളം എൻ്റെ കയ്യിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഒരു ചൂടത്ത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഇതാണ് നാരങ്ങ വെള്ളം. ഇഷ്ടമാണ്, പക്ഷേ ഇന്നെന്തോ ഞാൻ മോരും വെള്ളത്തിലോട്ട് കയറിയിരിക്കുകയാണ്. നമുക്ക് മോരും വെള്ളത്തിന് ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഈ അച്ചാറും ഇഞ്ചിയും കുറേ കൂട്ടുകളൊക്കെ ചേർത്തെയാണ്. നമ്മൾ ടേസ്റ്റ് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് കറക്റ്റ് ആ അച്ചാറിൻ്റെയും ഇഞ്ചിയുടെയും എല്ലാം നല്ല ടേസ്റ്റാണ്. അതിനൂടെ കൊച്ചുള്ളി കേട്ടോ, കൊച്ചുള്ളിയും കൂടെ ആകുമ്പോഴത്തേക്ക് ഇത് എനിക്കൊന്നും കുറച്ചും കൂടെ തണുത്ത മോരാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പം ഞാൻ ഇപ്പം തണുപ്പെടുക്കുന്നില്ല, എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ഒരു കാലാവസ്ഥയ്ക്ക് ബെറ്ററാണ്. കറക്റ്റായിട്ട് ആ കൊച്ചുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ നല്ല ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വലിയ റേറ്റൊന്നും വരുന്നില്ല. നമുക്ക് എത്ര വെച്ചാൽ നമുക്ക് മോരും വെള്ളത്തിന് അറിയും വെറും 20 രൂപ ആവുന്നേ ഉള്ളൂ. കാര്യം നമ്മൾ ഒരു കടയിൽ കയറി എന്താ കമ്പനി ബോട്ടിൽ വെള്ളമൊക്കെ മേടിച്ചു കുടിക്കുന്നതിനായിട്ട് നമുക്ക് ഈ ഒരു കാലാവസ്ഥയ്ക്ക് ഏറ്റവും ബെറ്റർ ഒരു ഡ്രിങ്കാണ് നമുക്ക് ഈ മോരും വെള്ളം എന്ന് പറയുന്നത്. 20 രൂപ ആവുന്നുള്ളൂ, നമുക്ക് നഷ്ടമല്ല. ഈ ഒരു കാലാവസ്ഥയ്ക്ക് നമുക്ക് ബെറ്റർ ആയിട്ടുള്ള വെള്ളം തന്നെയാണ് മോരും വെള്ളം എന്ന് പറയുന്നത്. നമുക്ക് നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. നമുക്ക് വന്നപ്പം തന്നെ കാണാൻ പറ്റും, വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ചേച്ചി രാവിലെ എല്ലാ ദിവസവും ഒരു 8 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ കാണുമെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇതുവരെയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും KCT junction അല്ലേ? KCT junction, അതായത് നമ്മൾ ചക്കുവള്ളിയിൽ നിന്ന് കരുനാഗപ്പള്ളി വഴി കരുനാഗപ്പള്ളിയിലോട്ട് പോകുമ്പോൾ, ചക്കുവള്ളിയിൽ നിന്ന് കരുനാഗപ്പള്ളിയിലോട്ട് പോകുമ്പോൾ ഏകദേശം ഒരു 500 മീറ്റർ മാറി ഇങ്ങോട്ടാണ് വരുമ്പോൾ KCT ജംഗ്ഷനിലാണ് ചേച്ചി കടയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തണ്ണിമത്തനില്ല, ഓൾറെഡി തണ്ണിമത്തൻ നമുക്കിവിടെ ഉണ്ട്. നിങ്ങൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിയുടെ കടയിലൊന്ന് കയറുക. എന്തായാലും മോരുമുളം സൂപ്പറാണ് കേട്ടോ. മോരുമുളം കുടിച്ചിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാ.
കൊള്ളാം, അടിപൊളിയാണ്. സ്ഥിരം വരാറുണ്ടോ?
എന്നുള്ള ഡെയിലി ഉള്ളതാ.
ആ, എന്തൊക്കെയാണ് ഫേവറേറ്റ്? എന്തൊക്കെയാണ് ഇവിടുന്ന്?
തണ്ണിമത്തൻ കുടിക്കാനാ വരുന്നത്, ഇന്ന് കിട്ടിയില്ല.
തണ്ണിമത്തൻ കിട്ടിയില്ല, അതെന്താ ചേച്ചി?
കിട്ടിയില്ല.
ആ, അപ്പോൾ ഇപ്പോഴത്തെ ചൂടിന് നാരങ്ങ വെള്ളവും മോരും വെള്ളവും തന്നെ ആയിരിക്കും ബെറ്റർ. എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്?
സ്ഥിരം കസ്റ്റമറാ.
ഫേവറേറ്റ് തണ്ണിമത്തൻ തന്നെ.
തണ്ണിമത്തൻ തന്നെ. ആ, മോര് വെള്ളം കൊള്ളാം, നല്ലയാ, റിഫ്രഷ്മെന്റാ.
ഇപ്പം നമ്മൾ മോരും വെള്ളം അടിച്ചല്ലേ? മോരും വെള്ളം എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? കൊള്ളാം. അതല്ലേ? സ്ഥിരം യാത്രക്കാരിയാണ്.
സ്ഥിര യാത്രക്കാരിയാ.
Okay okay. എങ്ങനെയുണ്ട് ചേട്ടാ നാരങ്ങ വെള്ളം കുടിച്ചിട്ട്?
സൂപ്പർ നാരങ്ങയാണ്.
എങ്ങനെയുണ്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് ചേർത്തിട്ട്?
കുഴപ്പമില്ല, എല്ലാം നല്ല.
എങ്ങനെ യാത്രയിലായിരുന്നോ?
ആ യാത്ര അമ്പലത്തിൽ പോയിട്ടുണ്ട്.
അമ്പലത്തിൽ പോയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ കട കണ്ടു നിർത്തിയാണല്ലേ?
ആ കാണാണ്ട് കരുതിയ.
തിരൂർ വഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടോ? തിരൂർ വഴിയൊക്കെ യാത്ര ചെയ്യാറുണ്ടോ?
സ്ഥിരമില്ല, മാസത്തിൽ രണ്ട് വട്ടം.
അതല്ലേ. അപ്പം നാരങ്ങ പൊളിയാണ്.
സൂപ്പറാ.
അപ്പം ഇത് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടിക്കല്ലേ?
ആ തീർച്ചയായും കുടിക്കാം.
കാര്യം നമ്മുടെ ചേച്ചി ഒറ്റയ്ക്കാണ് ഈ ഒരു കട നടത്തുന്നത്. കാര്യം അത്യാവശ്യം വെറൈറ്റി ആയ രീതിയിൽ തന്നെയാണ് മോരും വെള്ളമാണെങ്കിലും നാരങ്ങ വെള്ളമാണെങ്കിലും ചെയ്യുന്നത്. അവർ ഞാൻ മോരും വെള്ളം ടേസ്റ്റ് ചെയ്തു ഓൾറെഡി, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നാരങ്ങ വെള്ളത്തിന് ഞാൻ ചേട്ടൻ ചോദിക്കുന്നത്.
സംഭവം കൊള്ളാം,
കൊള്ളാം അല്ലേ? അടിപൊളിയാണ്. നടക്കട്ടെ.
അടിപൊളിയാ അടിപൊളിയാ.
ഓക്കെ. ഇതിപ്പം മോരും വെള്ളം അടിപൊളിയായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തു. ഞാൻ നാരങ്ങ വെള്ളം ടേസ്റ്റ് ചെയ്തില്ല. അപ്പം നാരങ്ങ വെള്ളം ടേസ്റ്റ് ചെയ്തവരടുത്ത് നമ്മൾ അഭിപ്രായങ്ങളും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ടുണ്ട്. അതെല്ലാം നമ്മൾ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അപ്പം കറക്റ്റ് നമ്മുടെ കട നിൽക്കുന്ന സ്ഥലം കറക്റ്റായിട്ടൊന്ന് പറയൂ.
ചക്കോളിൽ നിന്ന് പുതിയാവൂർ റൂട്ട് KCT മുക്കിന് സമീപം പ്രശാന്തി ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ്.
ആ, അതായത് ചക്കുവള്ളിയിൽ നിന്ന് നമ്മൾ പുതിയാവിലോട്ട് പോകുന്ന വഴിക്ക് കരുനാഗപ്പള്ളി പുതിയാവിലോട്ട് പോകുന്നിടത്ത് KCT junction അടുത്തല്ലേ?
ആ,
അപ്പോൾ നമ്മൾ രാവിലെ തൊട്ട് വൈകിട്ട് 5 മണി വരെ കാണും. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള നാരങ്ങ വെള്ളവും മോരും വെള്ളവും ഇന്നിപ്പോൾ തണ്ണിമത്തം ഇല്ല, തണ്ണിമത്തനും കാണും.
തണ്ണിമത്തനില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന പ്രേക്ഷകർ എന്തായാലും ട്രൈ ചെയ്യട്ടെ അല്ലേ?
ഓ ശരി.
ശരി ചേച്ചാ, ഓക്കെ.